Hello everyone, welcome back to my YouTube channel. അപ്പം ഇന്ന് ഞങ്ങൾ സൗദിയിൽ പോവുകയാണ് കാക്കൂൻ്റെ അടുത്തേക്ക്. അപ്പോൾ പെട്ടി റെഡിയാക്കലും പോകുന്ന വഴിയിലെ കാഴ്ചകളും യാത്രകളും എല്ലാം അടങ്ങിയിട്ടുള്ളൊരു ചെറിയൊരു വ്ളോഗാണെന്ന്. അപ്പോൾ എൻ്റെ ഫാമിലിയും കാക്കൂൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ട്. അപ്പം നമ്മൾ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കൂലേ, എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ ആ ഒരു സന്തോഷമുണ്ട്. പിന്നെ ഇവരൊക്കെ ഇനി 3 മാസം കഴിഞ്ഞിട്ടല്ലേ കാണാൻ പറ്റുള്ളൂ എന്നുള്ള ചെറിയൊരു സങ്കടമുണ്ട്. പിന്നെ കാക്കൂൻ്റെ അടുത്തേക്കല്ലേ പോകണത്, നമുക്ക് മക്കയും മദീനയൊക്കെ കാണും, ഉംറയൊക്കെ ചെയ്യാമെന്നുള്ള ഭയങ്കര സന്തോഷമുണ്ട്. രണ്ടാടെ കൂടിയിട്ടുള്ളൊരു ദിവസമാണെന്ന്. പിന്നെ പൊന്നും സാധനവും കൂടെ പെട്ടിയിൽ നമ്മൾ കൊണ്ടുപോകാനുള്ള സാധനമൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനങ്ങോട്ട് എല്ലാം ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു, പെട്ടി റെഡിയാക്കാനായിട്ടില്ലല്ലോ വിചാരിച്ചുകൊണ്ട്. അപ്പോൾ കാക്കൂൻ്റെ മോൻ വന്നിട്ട് ഞാൻ റെഡിയാക്കി വെച്ചരാ, ഇങ്ങനെയല്ലേ വെക്കുക എന്ന് പറഞ്ഞിട്ട് അതൊക്കെ പുറത്തേക്ക് എടുക്കുകയാണ് ഇപ്പോൾ.
പുള്ളിപ്പുലിനെ കൊണ്ടുകൊണ്ടോണ് മുന്നൂറ് ദോശ.
ഇനി കുറച്ചായി കിടന്നോട്ടെ, ഇതിക്ക് സെറ്റ്.
എന്നിട്ട് നോക്കിയേ, ഇവിടുന്ന് മന്തി മസാല അങ്ങോട്ടും ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേക്കണോ കാണുന്നത്. കണ്ടോ ഗായ്സ്, പെട്ടിക്ക്.
കള്ളം വന്നോളൂ, കള്ളം.
ഇത് പൊക്കുണ്ടോ?
രണ്ട് പാക്കറ്റ് ഉലുവ.
ഉലുവ വെച്ചതാ അത്,
കോൺഫ്ലവർ.
ഉലുവ വെച്ചതാ.
അത് എടുക്കല്ലേ, റെസ്റ്റ് എടുക്കും. നല്ല തെങ്ങുമ്മ നട്ട തേങ്ങന്റെ ശുദ്ധമായ വെളിച്ചെണ്ണ, ഒരു മായമല്ല കൂട്ടമല്ലോ ഒന്നുമില്ല.
അങ്ങനെ ഞങ്ങൾ ഒച്ചയും തിരക്കും എന്താ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ലഗേജൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കാക്കുൻ്റെ അനിയന്മാരാണ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നല്ല, ഓല തന്നെയാണ് പെട്ടി കെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം 20 എന്താ ലഗേജ് പറ്റിയ 20 പ്ലസ് 7 ആണ്, 7 ഹാൻഡ് ബാഗും. അപ്പോൾ വെയിറ്റൊക്കെ നോക്കിയിട്ടാണ് ഓല ആദ്യം തന്നെ കെട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു പ്രാവശ്യം കൂടെ കെട്ടിയതിന് ശേഷം ഓല് വെയിറ്റ് നോക്കണ തിരക്കിലാണ്. ഇപ്പോൾ എന്താണ് ഞങ്ങൾക്ക് 12 മണിയാകുമ്പോൾ പോവാനായി. അപ്പോൾ ഞങ്ങൾക്ക് പോവാനായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് ടൈം 4:50-നാണ്. അപ്പോൾ ഞാൻ കൊണ്ടുപോകാനുള്ള സാധനമാണെങ്കിലും കൂടുതലൊന്നും എടുത്തിട്ടില്ല. ഒരാഴ്ചക്ക് കുക്ക് ചെയ്യാനുള്ള സാധനമൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രസ്സും കാര്യങ്ങളാണെങ്കിലും എന്താ അങ്ങനെ മൂന്നുട്ടം, ഒരാൾക്ക് മൂന്നുട്ടം അങ്ങനെ ലീറ്റ് എടുത്തിട്ടുള്ളൂ. അങ്ങനെ കൂടുതലൊന്നും എടുത്തിട്ടില്ല. ഏതായാലും നമ്മൾ എന്താ അങ്ങനെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. എന്താ എൻ്റെ ഒപ്പം പോകുന്നത് ഹസ്ബൻഡിൻ്റെ അനിയനും പിന്നെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ വൈഫാണ് പോന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കൂടുതൽ ആളൊന്നും പോന്നിട്ടില്ല. രാത്രി ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഉറക്കിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എനിക്കാണെങ്കിലും ഉറക്കിൻ്റെ ക്ഷീണം നന്നായിട്ടുണ്ട്. മക്കൾക്ക് പിന്നെ അങ്ങനെ കൂടുതൽ ഉറക്കിൻ്റെ ക്ഷീണം ഉറങ്ങാത്ത ബുദ്ധിമുട്ടുള്ളൂ.
ബോർഡിംഗ് പാസ് ഇട്ടിട്ട് വിളിച്ചോ?
ഞാനിപ്പോൾ 2-3 ദിവസമായിട്ട് ശരിക്കും ഉറങ്ങിയിട്ടില്ല. കാരണം നമ്മളെ പോക്ക് പെട്ടെന്നേനു. അതുകൊണ്ട് തന്നെ എന്താ ഓരോ സാധനങ്ങൾ വാങ്ങാനൊക്കെ ഓട്ടപ്പാച്ചിൽ തന്നെയാണ്. അപ്പം എന്താണെങ്കിലും അതിൻ്റെ ഉള്ളിൽ കയറി ബോർഡിംഗ് പാസ് എടുക്കാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ് ഞാൻ. അപ്പോൾ ക്യൂ വലിയ തിരക്കൊന്നുമില്ല, കാരണം നമ്മൾ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ലഗേജ് ചെക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അപ്സ്റ്റെയറിലേക്ക് പോകണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ പ്രൊസീജിയേഴ്സ് ഉണ്ട് തീർക്കാൻ. എന്താണെങ്കിലും അപ്പോൾ അപ്സ്റ്റെയറിലേക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ നമ്മൾ.
അങ്ങനെ നമ്മളെല്ലാ ചെക്കിങ്ങും കഴിഞ്ഞ് ഗേറ്റ് നമ്പർ 3-ന്റെ അങ്ങോട്ട് പോവുകയാണ് നമ്മൾ. ഞാൻ ചെന്നപ്പോൾ അവിടെ കുറച്ച് ആളുകളൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ വലിയ തിരക്കൊന്നും ആയിട്ടില്ലെങ്കിലും അങ്ങനെ നമ്മളവിടെ വന്നിരുന്നു. പിന്നെ നമ്മളവിടെ കുറച്ച് നേരം ഇരുന്നപ്പോൾ തന്നെ ബാങ്ക് കൊടുത്ത് സുബൈക്ക്. പിന്നെ നമ്മൾ എന്താ ടോയ്ലറ്റിൽ പോയി, എന്താ ഒതു കൊടുത്ത് നിസ്കരിക്കാനുള്ള സൗകര്യം എല്ലാം ഉണ്ട് അവിടെ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ നമ്മൾ അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഓരോരുത്തർ ക്യൂവിൽ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ വല്ലാതെ തിരക്കാൻ പോയില്ല. നമ്മൾ ഓരോരുത്തരുടെ ബേക്കിലായിട്ട് ഇങ്ങനെ നിന്ന് എന്താ ആക്കം പോലൊക്കെ പോകാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ നിന്നു. അപ്പം അങ്ങനെ നമ്മളും തന്നെ ഉള്ളിൽ കയറി. ഞങ്ങൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്കാണ് പോണത്. സനു നല്ല എക്സൈറ്റ്മെൻറ്റിലാണ്, ഓൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കുറേ ബേക്കിലായിരുന്നു. 29 എയും ബിയും സിയും ആണ് ഞങ്ങളെ മൂന്നാളെ സീറ്റ് നമ്പർ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഉള്ളിലെത്തിയൊക്കെ തന്നെ അതിൻ്റെ ഉള്ളിലത്തെ ബുക്കൊക്കെ എടുത്താണ്ട് ഓരോന്ന് വായിച്ചിട്ട് രണ്ടാളും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. പൊന്നാണെങ്കിൽ ക്യാബിൻ ക്രൂവിനെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഓള് ക്യാബിൻ ക്രൂ ശില്പാ ശിവൻ്റെ വീഡിയോ കാണലുണ്ടായിരുന്നു. ഓൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ എയർപോർട്ട് വരുമ്പോൾ പറഞ്ഞിട്ട് ശില്പാ ശിവനെ കാണുമോ ചോദിച്ചുകൊണ്ടുവന്നേനു. ഏതായാലും നമ്മൾ ഫ്ലൈറ്റ് പൊങ്ങിയിട്ടുണ്ട്. അപ്പം എന്താണെങ്കിലും എന്താ ഇനി നന്നായി ഒന്ന് ഇറങ്ങട്ടെ. ഇനി മസ്കറ്റിലെത്തിയിട്ട് കാണാം ഇൻഷാ അള്ളാ. ഇപ്പം എന്താണെങ്കിലും മസ്കറ്റിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് 9:15-നാണ് ഫ്ലൈറ്റ്. അതോടെ നമുക്ക് ഫുഡ് കഴിക്കുക, നിസ്കരിക്കുക, ടോയ്ലറ്റ് പോവുക ഒക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് സേഫായിട്ട് ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലം കിട്ടട്ടെ വിചാരിച്ച് ഇങ്ങനെ പോവുകയാണ്. പിന്നെ എന്താണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ കഴിക്കും ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വിചാരിച്ചു ഞാൻ കൊടുക്കുന്നുണ്ട് ബിസ്ക്കറ്റും പഴം മാത്രമാണ്, അതൊക്കെ തിന്നാന്നൊക്കെ വിചാരിച്ചു. പിന്നെ ടോയ്ലറ്റ് കണ്ടെത്തണം. അപ്പോൾ എന്താണെങ്കിലും ഇതൊന്നും ഇവിടെ ഒന്നും എനിക്ക് തീരെ അറിയില്ല ഇതെന്നല്ല. അപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ കുറേ ഉമ്രക്കാരൊക്കെ ഉണ്ടായിരുന്നു.
നേരത്തെ എടുത്തില്ലേ ഞങ്ങള്?
അവർ കുളിക്കണം എല്ലാം കണ്ടു. അപ്പോൾ എന്താണെങ്കിലും അങ്ങനെ ടോയ്ലറ്റ് കണ്ടെത്തി. അപ്പോൾ എന്താണെങ്കിലും എന്താ ഈ ചുവപ്പ് ഷർട്ട് ഇട്ട ആളൊക്കെ നമ്മൾ ഫ്ലൈറ്റിൽ തന്നെയെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ കുറേ ആളെ കണ്ടു, എന്താ നമ്മളെ ഫ്ലൈറ്റിൽ തന്നെ പോണത്. അപ്പോൾ പിന്നെ എന്തായാലും നമ്മൾ പിന്നെ ഭക്ഷണം കഴിക്കലും ടോയ്ലറ്റ് പോക്കും എല്ലാം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എന്താണ് നമുക്ക് ഇനി ജിദ്ദയിലുള്ള ഫ്ലൈറ്റ് കയറാനുള്ള സമയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണെങ്കിലും നമുക്കുള്ള അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ടുള്ള ക്യൂവിലാണിപ്പോൾ. ഇവിടെ നമുക്ക് സീറ്റ് നമ്പർ 27 കിട്ടിയിട്ടുണ്ട് ഉള്ളത്. അത്ര നേരത്തിന്റെ അത്ര ബേക്കിലല്ല, എങ്കിലും നമുക്ക് എമർജൻസി സീറ്റിൻ്റെ തൊട്ട് ബേക്കിലാണ് നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
അപ്പം മസ്കറ്റിൽ നിന്ന് ജിദ്ദയിലേക്ക് ഫ്ലൈറ്റ് പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ എന്താണ് നമുക്കിനി ജിദ്ദയിലെത്തിയിട്ട് കാണാം. അപ്പോൾ ഞങ്ങൾ ജിദ്ദയിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ബസ്സിൽ പോകാനുണ്ട്. അപ്പോൾ ബസ് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം ഇനി നമുക്ക് ബസ്സിൽ കയറാം. ബസ്സിൽ കയറിയിട്ട് വേണം നമുക്ക് എയർപോർട്ടിലെത്താൻ. അങ്ങനെ എന്തായാലും നമ്മൾ ജിദ്ദ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ലഗേജിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലേനു. അങ്ങനെ ലഗേജൊക്കെ പെട്ടെന്ന് കിട്ടി. അപ്പോൾ പിന്നെ കാക്കൂനെ വിളിച്ചാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഫോണങ്ങനെ കിട്ടുമോ നോക്കിക്കേന്. അങ്ങനെ കാക്കൂനെ വിളിച്ചാൻ വേണ്ടിയിട്ട് ഫോണൊക്കെ കിട്ടി. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്കു പുറത്ത് വെയിറ്റിങ്ങില്ലാന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ഇനി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ പോയി, ടാറ്റാ.